റഷ്യയിലെ ചില ടെലിഗ്രാം വീഡിയോകളും അതേപോലെ തന്നെ ഉക്രൈന്റെ ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഇപ്പോൾ സൂചിപ്പിക്കുന്നത് റഷ്യ ചൈനയുടെ ചില ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. യുദ്ധക്കളത്തിൽ ഉക്രൈനിയൻ ഡ്രോണുകളെ വെടിവെക്കാൻ വേണ്ടി റഷ്യ ഇപ്പോൾ ചൈനീസ് നിർമ്മിത ലേസർ ആയുധമായ സൈലന്റ് ഹണ്ടർ ഉപയോഗിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ചൈന ഈ അവകാശവാദങ്ങളിലെല്ലാം മൗനം പാലിച്ചിരിക്കുകയാണ്. എന്നാൽ സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പ്രകാരം യുദ്ധത്തിൽ ഇതുവരെ വിന്യസിച്ചിട്ടുള്ള ചൈനീസ് സൈനിക സാങ്കേതിക വിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്നായിട്ടാണ് ചൈനയുടെ ഇപ്പോൾ ഈ സൈലന്റ് കില്ലർ റഷ്യ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നത് ഒരു വാഹനത്തിൽ നിന്ന് ഒരു ടററ്റ് ഘടിപ്പിച്ച പ്ലാറ്റ്ഫോം മുകളിലേക്ക് ഉയർന്നു വരുന്നു. ജോയ്സ്റ്റിക്കുകളും ഡിജിറ്റൽ സ്ക്രീനുകളും ഉപയോഗിച്ച് സൈനികർ അകത്തു നിന്ന് ഇത് പ്രവർത്തിപ്പിക്കുന്നതും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ ദൂരത്തായിട്ട് ഈ ലേസർ തുളച്ചു കയറിയ ദ്വാരങ്ങളുമായിട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റ് കാണിക്കുന്നു. തുടർന്ന് ഉക്രൈന്റെ ഡ്രോണുകൾ തീ പിടിക്കുന്നതും നിലത്തേക്ക് വീഴുന്നതും അതേപോലെ തന്നെ കത്തിയ ഡ്രോണിന്റെ കുറച്ച് ഭാഗങ്ങളും കാണിക്കുന്നുണ്ട്. മിലിറ്ററിയുടെ ഇൻഫർമേഷൻ ടെലിഗ്രാം ചാനൽ ആദ്യം പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ ഇപ്പോൾ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ വ്യാപകമായി പങ്കിട്ടിരിക്കുകയാണ്. സൈലന്റ് ഹണ്ടർ എന്നറിയപ്പെടുന്ന ലോ ആൾട്ടിറ്റ്യൂഡ് ലേസർ ഡിഫൻസിംഗ് സിസ്റ്റമായി അടുത്ത സാമ്യമുണ്ട് എന്നാണ് സൈനിക വിശകലന വിദഗ്ധർ പറയുന്നത്. ചൈനയുടെ ഈ ലേസർ ഹണ്ടർ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സംരംഭമായ China Aerospace Science and Industries കോർപ്പറേഷനാണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. 2016-ൽ ഹാങ്ഷോവിൽ നടന്ന G20 ഉച്ചകോടിയിൽ ആദ്യമായി വിന്യസിച്ച ഇത് ശത്രു ഡ്രോണുകളെ തിരയുന്നതും ട്രാക്ക് ചെയ്യുന്നതും ബ്ലൈൻഡ് ചെയ്യുന്നതും നിർവീര്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാധാരണയായി ഇതൊരു SUV വാഹനത്തിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉയർന്ന ചലനശേഷി ഇതിന് ലഭിക്കുന്നു. 2024-ൽ ചൈന ഇത് വീണ്ടും നവീകരിച്ചിരുന്നു. അതായത് അതോടുകൂടി ഇതിന്റെ ഇടപെടൽ ശ്രേണി വളരെയധികം വികസിപ്പിക്കുകയാണ് ചൈന ചെയ്തത്. 3.1 മൈൽ അകലെയുള്ള ആകാശ ലക്ഷ്യങ്ങളെ കണ്ടെത്താനും 2 മൈൽ വരെ അവയെ അന്ധമാക്കാനും 1 മൈൽ അവയെ നശിപ്പിക്കാനും ഇതിന് കഴിവുണ്ട്. അതായത് 1000 മീറ്റർ അകലെ 5 മില്ലിമീറ്റർ കട്ടിയുള്ള സ്റ്റീൽ പ്ലേറ്റ് തുളയ്ക്കാൻ കഴിവുള്ള 30 കിലോ വാട്ട് ലേസർ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരു ലക്ഷ്യത്തിൽ ലോക്ക് ചെയ്ത് നിർവീര്യമാക്കാൻ ഏകദേശം 8 സെക്കൻഡാണ് ഇത് സമയമെടുക്കുന്നത്. സൗദി അറേബ്യയിലും ഇറാനിലും ഇതേ സമാനമായ രീതിയിൽ മുമ്പ് ചൈനീസ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലെ വീഡിയോ പരിശോധിച്ച വിശകലന വിദഗ്ധർ ഇപ്പോൾ പറയുന്നത് ഈ റഷ്യയിൽ കണ്ടെത്തിയിരിക്കുന്ന ഈ സംവിധാനത്തിനും ഇറാനിലും സൗദി അറേബ്യയിലുമുള്ള സമാനമായ ചൈനീസ് സംവിധാനങ്ങളുമായി ശക്തമായ സാമ്യം ഉണ്ട് എന്നാണ്. 2024-ൽ ഇറാന്റെ നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പൊതുപ്രസംഗത്തിനിടെ ടെഹ്റാനിൽ ഒരു സൈലന്റ് ഹണ്ടർ യൂണിറ്റ് കണ്ടതായി the telegraph report ചെയ്തിരുന്നു. ഇറാനിയൻ നിർമ്മിത ഷാഹദ് 136 ഡ്രോണുകളെ ആശ്രയിക്കുന്ന യമനിലെ ഹൂത്തി തീവ്രവാദികൾ ഉപയോഗിക്കുന്ന രഹസ്യാന്വേഷണ UAVകൾക്കെതിരെ സൗദി അറേബ്യ ഈ സംവിധാനം വിന്യസിച്ചതായിട്ടും റിപ്പോർട്ടുണ്ട്. അതായത് ഇപ്പോൾ റഷ്യ ഉക്രൈനിൽ ഉപയോഗിച്ച അതേ രീതിയിൽ.
എന്നാൽ ഇത്രയധികം ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും റഷ്യക്ക് ഇത്രയും മാരകമായ ഒരു സഹായം ചൈന നൽകിയിട്ടില്ല എന്നാണ് ചൈന ആവർത്തിച്ചു പറയുന്നത്. സംഘർഷത്തിലെ ഒരു കക്ഷിക്കും ചൈന ഒരിക്കലും മാരകമായ ആയുധങ്ങൾ നൽകിയിട്ടില്ല എന്നും ഇരട്ട ഉപയോഗ വസ്തുക്കൾ കർശനമായി നിയന്ത്രിക്കുന്നു എന്നുമാണ് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ചൈനയുടെ ഈ നിഷേധങ്ങൾ ആരോപണങ്ങളെ ശമിപ്പിക്കുന്നതിൽ കാര്യമായൊന്നും ചെയ്തിട്ടുമില്ല. അതേപോലെ തന്നെ ഉക്രൈനിന്റെ ഒരു ഇന്റലിജൻസ് പറയുന്നതനുസരിച്ച് റഷ്യൻ ഡ്രോണുകളിലെ ഏകദേശം 80% ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇപ്പോൾ ചൈനയിൽ നിന്നാണ് വരുന്നത്. അതായത് ഉക്രൈനിലെ യുദ്ധത്തിൽ റഷ്യയുടെ പ്രധാന സഹായി ചൈനയാണ്. യുദ്ധം നിലനിർത്താൻ റഷ്യക്ക് ആവശ്യമായ ഇരട്ട ഉപയോഗ ഇനങ്ങളുടെ ഏകദേശം 80% നൽകുന്നത് ചൈനയാണ് എന്നാണ് ഉക്രൈനിയൻ ഇന്റലിജൻസിനെ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഈ ചൈനയുടെ ലേസർ സംവിധാനത്തിന്റെ ഈ സംശയിക്കപ്പെടുന്ന വിന്യാസത്തിന് മുമ്പേ റഷ്യ പെർസെവെറ്റ്, സാതിര സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സ്വന്തം ലേസർ ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലും സജീവമായ പോരാട്ട സാഹചര്യങ്ങൾ അവയുടെ വിന്യാസത്തെക്കുറിച്ചുള്ള വളരെ കുറച്ച് പൊതുരേഖകൾ മാത്രമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. 2023 ഓഗസ്റ്റിൽ റഷ്യയുടെ സ്റ്റേറ്റ് മീഡിയ ഔട്ട്ലെറ്റ് RIA Novosti പേരിടാത്ത ഒരു ലേസർ തോക്കിന്റെ വിജയകരമായ ഫീൽഡ് പരീക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ലേസർ തോക്ക് നിരവധി ഡ്രോണുകൾ നശിപ്പിച്ചതായി പറയപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇതൊരു വഴിത്തിരിവായി കണക്കാക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഇതിന്റെ വീഡിയോയോ തെളിവുകളോ പ്രവർത്തന റിപ്പോർട്ടുകളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അതേപോലെ തന്നെ ഈ വർഷം ആദ്യം റഷ്യയുടെ പാൻസർ വ്യോമ പ്രതിരോധ സംവിധാനം ഉടൻ തന്നെ ലേസർ സമുച്ചയം ഉൾപ്പെടുത്തുന്നതായി നവീകരിക്കുന്നുണ്ട് എന്നും വെളിപ്പെടുത്തിയിരുന്നു. ഇനി വരാൻ പോകുന്നത് ലേസർ ആയുധങ്ങളുടെ കാലമായിരിക്കും. കാരണം പരമ്പരാഗത മിസൈൽ അധിഷ്ഠിത സംവിധാനങ്ങളെ അപേക്ഷിച്ച് നിരവധി ഗുണങ്ങളാണ് ഈ ലേസർ ആയുധങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവയിലേക്കൊരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടുമുണ്ട്. ഇവ ചെലവ് കുറഞ്ഞവയാണ്. വീണ്ടും ലോഡ് ചെയ്യാതെ തന്നെ ആവർത്തിച്ച് ഉപയോഗിക്കാനും കഴിയും. കൂടാതെ കുറഞ്ഞ കൊളാറ്ററൽ കേടുപാടുകളോടെ വ്യോമ ഭീഷണികളെ നശിപ്പിക്കാനും ഇതിന് കഴിയും. ഇപ്പോൾ കണ്ടുവരുന്നത് ഡ്രോണുകളുടെ യുദ്ധകാലമാണ്. ഈ നിലവിലെ സംഘർഷ മേഖലകളിൽ കാണപ്പെടുന്ന ഉയർന്ന അളവിലുള്ള ഡ്രോൺ ഭീഷണികൾക്ക് ലേസർ ആയുധങ്ങളും അവയുടെ സവിശേഷതകളും അനുയോജ്യമാണ്. ഉക്രൈൻ യുദ്ധത്തിൽ ചൈനയുടെ പങ്കിനെ കുറിച്ച് ആരോപിക്കപ്പെടുന്ന ഒരു പുതിയ സംഭവ വികാസമായി ചൈനയുടെ ഈ സൈലന്റ് ഹണ്ടർ സംവിധാനം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതുപോലുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.